എന്റെ പേര് മുഹമ്മദ് ഹംറാസ്. ഞാൻ ഇന്ന് വായിക്കാൻ പോകുന്ന ബുക്കിന്റെ പേരാണ് അഞ്ച് പൂച്ചക്കുട്ടികൾ. എന്റെ സ്കൂളിന്റെ പേരാണ് P T M A U P school. എനിക്ക് ഈ പുസ്തകം തന്നത് എന്റെ ഒന്നാം ക്ലാസ്സിലത്തെ ടീച്ചറാണ്. ഇതൊരു കഥാപുസ്തകമാണ്. എന്റെ പുസ്തകത്തിന്റെ പേര് അഞ്ച് പൂച്ചക്കുട്ടികൾ. ഇതിൽ അഞ്ച് പൂച്ചക്കുട്ടികളുണ്ട്. നാല് പെൺപൂച്ചയും ഒരു ആൺപൂച്ചയും. അതിന്റെ പെൺപൂച്ചേന്റെയും ആൺപൂച്ചേന്റെയും ഞാൻ പേര് പറയാൻ പോകുന്നു. തുമ്മി, ഗുണ്ടു, അമ്പു, ഡപ്പ. ഇനി ആൺപൂച്ചയുടെ പേര് പറയാം, കട്ടി. ഞാൻ വായിച്ചു നോക്കുമ്പോൾ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. Thank you teacher.